ജനലക്ഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ രാജകുമാരൻ വീണ്ടും ടീമിലേക്ക് മടങ്ങി എത്തിയിരിക്കുകയാണ്. ഒ ഡി I ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ ക്യാപ്റ്റനായിട്ട് ശുഭ്മാൻ ഗില്ല് മടങ്ങിയെത്തിയിട്ടുണ്ട്. തുടക്കത്തിൽ അങ്ങനെ പറഞ്ഞെങ്കിലും O D I spot ചെക്കൻ ഡിസർവ് ചെയ്യുന്നതാണ്. പക്ഷേ വിജയ് ഹസാരെ ട്രോഫിയിലെ കാഷ്വൽ അപ്രോച്ച് പലർക്കും ഈ ഒരു സെലക്ഷനോട് വിയോജിപ്പുണ്ടായിരിക്കും. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ ആ ഒരു സ്പോട്ടിന് വേണ്ടി കളിച്ച താരങ്ങൾ വിജയ് ഹസാരെ ട്രോഫിയിൽ ഒരുപാട് പേരുണ്ടായിട്ടും പിന്തുടർന്ന് വരുന്ന കീഴ്വഴക്കത്തിന്റെ ഭാഗമായിട്ട് അഗാർക്കറിന്റെ കുഞ്ഞിമോനായിട്ടുള്ള ഗില്ലിനെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഗില്ല് ഓ ഡി ഐയിൽ ഒരു കിടിലം പ്ലെയർ ആണ് കേട്ടോ. ഇനി സമീപകാല ഫോം നമ്മൾ ന്യൂസിലൻഡിനെതിരെയുള്ള മത്സരങ്ങളിൽ കണ്ടറിയാം. ഏതായാലും ക്യാപ്റ്റൻ ഗില്ല്, പിന്നെ തലമുറ മാറ്റത്തിന്റെ ഭാഗമായിട്ട് വൈസ് ക്യാപ്റ്റനായിട്ട് അയ്യരെ നിയമിച്ചിട്ടുണ്ട്. അയ്യർ പതിയെ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ ആവുകയും ചെയ്യും, അത് വേറെ കാര്യം. പിന്നെ ടീം ആസ് യൂഷ്വൽ രോഹിത് ഉണ്ട്, കോഹ്ലി ഉണ്ട്, വിക്കറ്റ് കീപ്പറായിട്ട് നമ്മുടെ രാഹുലുണ്ട്, വൈസ് ക്യാപ്റ്റനായിട്ട് ശ്രേയസ് അയ്യരുണ്ട്, വാഷിംഗ്ടൺ സുന്ദറുണ്ട്, ജഡേജ ഉണ്ട്, സിറാജ് ഉണ്ട്, ഹർഷിദ് ഉണ്ട്, പ്രസിദ്ധ് കൃഷ്ണയുണ്ട്, കുൽദീപ് യാദവ് ഉണ്ട്, ഋഷഭ് പന്ത് ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായിട്ട് ടീമിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, നിതീഷ് റാണയുണ്ട്, അർഷദീപ് സിംഗ് ഉണ്ട്, പിന്നെ നമ്മുടെ ഏഹ്, നിതീഷ് റാണയല്ല നിതീഷ് റെഡ്ഡി കേട്ടോ, പറയുമ്പോൾ തെറ്റിപ്പോയതാ. അർഷദീപ് ഉണ്ട്, യശസ്വി ജയ്സ്വാൾ ഉണ്ട്. ഇതാണ് പ്രധാനമായിട്ടും വന്ന ഇന്ത്യൻ ടീമിലെ ചേഞ്ചസ്. അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ പറയാനാണെങ്കിൽ ഋതുരാജ് ഗെയ്ക്വാദ് ടീമിൽ ഉൾപ്പെട്ടിട്ടില്ല, മുഹമ്മദ് ഷമി ടീമിൽ ഉൾപ്പെട്ടിട്ടില്ല, ശ്രേയസ് അയ്യരെ വൈസ് ക്യാപ്റ്റനായിട്ട് നിയമിച്ചു, ഋഷഭ് പന്തിനെ സെക്കൻഡ് ചോയ്സ് വിക്കറ്റ് കീപ്പറായിട്ട് നിയമിച്ചിട്ടുണ്ട്, സിറാജ് ടീമിലേക്ക് തിരികെ വന്നിട്ടുണ്ട്. ഇതാണ് നിലവിലുള്ള ഒരു മേജർ ചേഞ്ച്. അല്ലാതെ കൂടുതലൊന്നും ഓ ഡി ടീമിനെ കുറിച്ച് പറയാനില്ല.